പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ pv anvar അഥവാ നിലമ്പൂർ മാൻഡ്രേക്ക് ഒരു സ്വയം വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്.
അത് ലീഡർമാർ തീരുമാനിക്കട്ടെ.
നിലമ്പൂരിലെ വിജയം അൻവറിന്റെ അഭിമാന പ്രശ്നമാണ്.
അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനവും ഇല്ലാത്തവനാണ്, ഒരു അഭിമാനവും ഇല്ലാത്ത.
കേട്ടല്ലോ, നാട്ടുകാർക്ക് ഈ സത്യം നേരത്തെ മനസ്സിലായതാണ്. അഭിമാനം എന്ന് പറയുന്നത് പുത്തൻ വീട്ട് തറവാട്ട് മഹിമയായിട്ട് നടക്കുന്ന വ്യക്തിക്ക് അടുത്തൂടെ പോയിട്ടില്ല എന്നൊരു കാര്യം. അപ്പമാതിരി എന്ന ഡയലോഗ് അത് പിണറായിയിൽ തുടങ്ങി Stalin, K Sudhakaran, KC Venugopal, ഒടുവിൽ വേറെ രാഷ്ട്രീയ അപ്പമാരെ കിട്ടാത്തത് കൊണ്ട് ഉമ്മമാതിരിയാക്കി അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേർന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായ വ്യക്തിക്ക് ഒരു അഭയം UDF കൊടുത്തപ്പോഴാണ് തൻ്റെ അഭിമാനത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞത്. ആ വിശദീകരിച്ച് പറയുമ്പോൾ നാട്ടുകാർ ഇത് കേട്ടിരിക്കണം. കാര്യം ഒരു ഉളുപ്പുമില്ലാതെ വാപ്പമാതിരിയാണ് അപ്പമാതിരിയാണെന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടത് പറയുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്താണെന്ന് നാട്ടുകാർ മനസ്സിലാക്കിയിരിക്കുക. ഇദ്ദേഹമാണ് ബാക്കിയുള്ളവരെക്കുറിച്ചെല്ലാം പലതരത്തിലുള്ള അപവാദമിറക്കുന്നത്. കാര്യം എനിക്കേ അഭിമാനമില്ല, ആ അഭിമാനമില്ലാത്തവൻ അഭിമാനമുള്ളവരെക്കുറിച്ച് പറയുന്നത് അത് കാണുമ്പോഴുള്ള അസൂയയാണെന്ന് വിലയിരുത്താൻ പറ്റുന്നൊരവസരം കൂടിയാണ്. എനിക്കില്ലാത്തത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് അതുമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന തരത്തിലൊക്കെ ഈ രീതിയിൽ പല പോഴത്തരവും വിളിച്ച് കൂവിക്കൊണ്ട് നടക്കാനുള്ള കാരണവും എന്താണെന്ന് നാട്ടുകാർക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതുമാണ്. അദ്ദേഹം മറ്റൊരു സെൻറ്റൻസ് കൂടി അതിൽ പറയുന്നുണ്ട്. കാര്യം നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ലത്രേ. അപ്പോൾ എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു.
എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല. ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ്. ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ.
കേട്ടല്ലോ, ആ നഷ്ടപ്പെടാൻ കാരണം പിണറായി വിജയനാണ്. ഞാൻ സ്വപ്നം കണ്ടിരുന്ന പല കച്ചവടങ്ങളും നടത്താൻ പിണറായിസം എന്നെ അനുവദിച്ചില്ല. അതുകൊണ്ട് സകലതും നഷ്ടപ്പെട്ടു. ഞാനിപ്പോ അന്തം വിട്ട മാൻഡ്രേക്കാണ്, എന്തും ചെയ്യും, ആ അവസ്ഥയാണെന്ന് അദ്ദേഹത്തിന്റെ വാചകത്തിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിനിടയിൽ ഇപ്പോ സ്വർണം പൊട്ടിക്കുന്ന സീസണാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യം എന്താണെന്നും ആ സീസണിനെ കുറിച്ച് കൃത്യമായി തുറന്നു പറഞ്ഞതിൽ നിന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ഈ വലിയ പ്രശ്നമെന്നും പിണറായിസം എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മറ്റെന്തൊക്കെയോ കച്ചവടങ്ങൾ ഇനി ഇവിടെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ മാറണം. കാര്യം ഇടതുപക്ഷ സ്വതന്ത്രനായൊക്കെ നിന്നുകൊണ്ട് വേറെ അണ്ടർഗ്രൗണ്ട് കച്ചവടമൊക്കെ നടത്താമെന്നങ്ങ് ആഫ്രിക്കയിലൊക്കെ പോയി പലതരത്തിലുള്ള ധാരണയുണ്ടാക്കി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം സ്വപ്നം കണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കി കിട്ടുന്ന സംവിധാനമല്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഇതിനെ തകർത്താൽ മാത്രമേ എനിക്കെന്തുണ്ടാക്കാൻ പറ്റൂ, എൻ്റെ പഴയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ. ആ പഴയ സാമ്രാജ്യത്തിൻ്റെ വരുമാനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ സ്വർണ്ണക്കടത്ത് സീസണായിരുന്നു എന്നൊക്കെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ, നേരത്തെ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി അദ്ദേഹം പലതരത്തിലുള്ള വേവലാതികൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അവരെ ന്യായീകരിക്കാനും അവർക്കുണ്ടായ കഷ്ടനഷ്ടതകളെക്കുറിച്ച് അദ്ദേഹം ആധികാരികമായി അഭിപ്രായം പറയാൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അരി ആഹാരം കഴിക്കുന്നവർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും സ്വന്തമായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആ യാഥാർത്ഥ്യം ജനങ്ങളോട് അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ നാട്ടുകാർ കേട്ടിരിക്കണം. പുത്തൻ വീട്ടിൽ അഭിമാന ലവലേശമില്ലാത്ത ഷൗക്കത്തലിയുടെ മോൻ എന്തും പറയും. എന്തുകൊണ്ട്? സകലതും നഷ്ടപ്പെട്ട് നിൽക്കുന്നവന് എന്ത് അഭിമാനം? എനിക്ക് ഈ നാട്ടിൽ ഒരു മനുഷ്യനും അഭിമാനത്തോടെ ജീവിക്കുന്നത് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നവരെ കുറിച്ചെല്ലാം പല തരത്തിലുള്ള അപവാദങ്ങൾ പറയുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നതാണ് നിങ്ങൾ കേട്ടത്.